Bigg Boss Malayalam season 6-നായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. മാർച്ച് 10-നാണ് ഷോ ലോഞ്ച് ചെയ്യുകയെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. ആരൊക്കെയായിരിക്കും ഇത്തവണ ഏറ്റുമുട്ടാൻ എത്തുന്നതെന്ന കൗതുകം നിലനിൽക്കുന്നുണ്ട്. ഇതിനോടകം പല പേരുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി റോൺസൺ വിൻസെന്റ് ചില മത്സരാർത്ഥികളുടെ പേര് പങ്കിട്ട് എത്തിയിരിക്കുകയാണ്. മത്സരാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് റോൺസണിന്റെ post. Diana Hameed, Krishna, Yamuna Rani, Santhwanam serial fame Apsara Albi, Jinto Craft, Radhika Nair, Mallu Jadi, Saranya Anand, Jaseela Parveen എന്നിവരുടെ പേരുകളാണ് റോൺസൺ പറയുന്നത്. കഴിഞ്ഞ ദിവസവും റോൺസൺ 3 പേരുടെ ലിസ്റ്റ് പങ്കിട്ടിരുന്നു. എന്നാൽ ഇന്നലെ പങ്കുവച്ച ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ സാന്ത്വനം സീരിയൽ ഫെയിം രാജീവ് പരമേശ്വരന്റെ പേര് റോൺസൺ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രഡിക്ഷൻ ലിസ്റ്റിൽ പുതിയ പേരുകൾ പങ്കുവച്ചിരിക്കുകയാണ് blogger Revathi, doctor Shinu Shyamalan, Shruti Sathyan, senior നടിയായ ശ്രുതിഷ നായർ, കൊല്ലം ഷാഫി എന്നിവരുടെ പേരുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തവണ 12 സ്ത്രീകൾ, 12 പുരുഷന്മാർ, 2 ട്രാൻസ്ജെൻഡേഴ്സ്, 2 കോമണേഴ്സ് എന്നിങ്ങനെയാണ് മത്സരാർത്ഥികൾക്ക് സാധ്യതയെന്നാണ് രേവതി പറയുന്നത്.